ഹിന്ദു മതത്തിൽപ്പെട്ട പതിനെട്ട് പുരാണങ്ങളിലൊന്നാണ് garudapuranam. ഒരു വ്യക്തിയുടെ ജനനവും മരണവും മരണാനന്തര ജീവിതവും സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഇതിൽ നൽകിയിരിക്കുന്നു. ഇതിൽ ഒരു വ്യക്തിയുടെ മരണം അടുക്കാൻ തുടങ്ങുമ്പോൾ ചില അടയാളങ്ങൾ അവർ കാണാൻ തുടങ്ങുന്നുവെന്ന് പറയുന്നു. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, garudapuranam അനുസരിച്ച് ഒരു വ്യക്തിയുടെ അവസാനം അടുക്കുമ്പോൾ അവരുടെ കയ്യിലെ രേഖകൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങുന്നു. രണ്ട്, പൂർവികർ കരയുകയോ സ്വപ്നത്തിൽ ഓടിപ്പോവുകയോ ചെയ്യുന്നതായി തോന്നുമ്പോൾ മരണം നിങ്ങളുടെ അടുത്തെത്തി എന്ന് മനസ്സിലാക്കാം. മൂന്ന്, നിങ്ങൾക്ക് ചുറ്റും ഒരു നെഗറ്റീവ് ശക്തി അനുഭവപ്പെടുമ്പോൾ നിങ്ങൾക്ക് മോശമായ എന്തെങ്കിലും കാര്യം സംഭവിക്കാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കണം. നാല്, ഒരു വ്യക്തി മരണത്തിലേക്ക് കൂടുതൽ അടുക്കാൻ തുടങ്ങുമ്പോൾ അവർ നിഗൂഢമായ നിരവധി കാര്യങ്ങൾ കാണാൻ തുടങ്ങുന്നു. അഞ്ച്, ഒരു വ്യക്തിയുടെ മരണം അടുക്കുമ്പോൾ അവൻ തൻ്റെ മോശം കാര്യങ്ങൾ ഓർക്കാൻ തുടങ്ങുന്നു. പെട്ടെന്ന് മനസ്സിൽ മാറ്റങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ആറ്, രോമങ്ങൾ വെളുത്തതായി തീരാൻ തുടങ്ങുന്നു. പല്ലുകൾ കൊഴിയുന്നു. കണ്ണുകളുടെ പ്രകാശം കുറഞ്ഞു വരുന്നു. കൈകാലുകളുടെ സ്വാധീനം കുറയുന്നു. ഏഴ്, യാതൊരു കാരണവുമില്ലാതെ ഭക്ഷ്യവസ്തുക്കൾ നിരസിക്കുന്നതും അവയ്ക്ക് രുചി തോന്നാതെ വരുന്നതും മരണം അടുത്തെത്തിയ ലക്ഷണമാണ്.